രാവിലെ 6 മണിയാട്ടോ. എന്താ പരിപാടി വെച്ചാൽ പുറത്തു പോവാണ്. ഇന്ന് ലീവ് ദിവസമാണ്. ഇവിടത്തേക്ക് എത്തിയപ്പോൾ തന്നെ ആകെ മാറി ആകാശത്തിന്റെ കളറ്. ആൾക്കാർ ഫുള്ള് രാവിലെ തന്നെ വ്യായാമത്തിലാണ്. വെള്ളത്തിന്റെ ക്ലിയർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ക്രിസ്റ്റൽ പോലെയാണ് മണൽ. ശരിക്കും കലക്കി കഴിഞ്ഞാൽ വെള്ളത്തിൽ അതിന്റെ ചളിയോ കാര്യങ്ങളോ ഒന്നും കാണില്ല, അത്ര വൃത്തിയാണ്. പക്ഷെ ബീച്ചിൽ നിന്ന് കയറി കഴിഞ്ഞാൽ കാലിലൊക്കെ മണലുണ്ടാവും. അതുകൊണ്ട് തന്നെ കുളിക്കൽ നിർബന്ധമാണ്, ഇല്ലെങ്കിൽ കയറുന്ന വണ്ടിയിലൊക്കെ എന്താവും, മണലാവും. അപ്പം ഞങ്ങൾ കുളിക്കാനുള്ള ഒരു സൗകര്യം തിരഞ്ഞങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇവിടെ കുളിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. അങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ ബാത്റൂം നമുക്ക് കാണാൻ പറ്റി. കുളിക്കാനുള്ള ഷവർ ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. ഇത് ഫ്രീ ആണ് കേട്ടോ. ഇവിടെ ഏതാണ്ട് ഒരുപാട് ആളുകൾക്ക് ഒരേ സമയം നിന്നിട്ട് വൃത്തിയായിട്ട് കുളിച്ചിട്ട് നമുക്ക് എന്താക്കാം, ഇവിടുന്ന് പോകാം. ഇതാണ് ദുബായിലുള്ള ഒരുവിധം ബീച്ചുകളിലൊക്കെ ഇങ്ങനെയുള്ള സൗകര്യമുണ്ട്. അടിപൊളിയാണ്. ഇതാണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫ്രീ ഷവർ, ഫ്രീ ആണ്. ഇതേപോലെ അടിപൊളിയായിട്ട് അങ്ങനെ ഷവറിന്റെ വീട്ടിൽ നിന്ന് കുളിച്ച് അങ്ങനെ പോവാം. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ മെല്ലെ തിരിച്ച് യാത്രയാകാൻ കേട്ടോ. അടിപൊളി വൈബായിരുന്നു അന്നത്തെ ദിവസം.